മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുളകിട്ട് വറ്റിച്ച അയലക്കറിയുടെ റെസിപ്പിയുമായാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ മീൻകറി തയ്യാറാക്കാനായി ഇവിടെ ഞാൻ 1/2 കിലോ അയല നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ കൊച്ചുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി പൊടികൾക്കാവശ്യമായ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയം ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഇതൊരു 2 മിനിറ്റ് അടച്ചു വെക്കാം. തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം 2 കുടംപുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഗ്രേവിക്ക് ആവശ്യമായ 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി തിള വരുന്നിടം വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതാ ഗ്രേവിയൊക്കെ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായി തിളച്ചു വന്ന ഗ്രേവിയിലേക്ക് ഇനി മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അയലമീൻ മുളകിട്ട് വറ്റിച്ച മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻകറിയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.